നമസ്കാരം. വിജിലൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഒപ്പം ഇന്നുള്ളത് കേരളത്തിന്റെ മുൻ D G P Shri Jacob Thomas I P S. Sir നമസ്കാരം. നമ്മൾ ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ കേരളത്തിലെ ആൾക്കാർ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്. എന്താണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ കർത്തവ്യങ്ങൾ, എല്ലാവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്?
കേരളത്തിൽ ഇന്ന് മനുഷ്യർ എല്ലാവരും അറിയുന്ന ഒരു വകുപ്പാണ് ഈ മൈനിങ് ആൻഡ് ജിയോളജി. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ ഖനനവും ഒക്കെ കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും അതുപോലെ തിരുവനന്തപുരത്ത് വിജിലൻസ് കോടതിയിലും മാധ്യമങ്ങളിലുമൊക്കെ നിയമസഭയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ ഈ കരിമണൽ ഖനനവും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും ഒക്കെ. അതുകൊണ്ട് അതിൽ ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ് അതിൻ്റെ ഒരു പ്രധാന വകുപ്പ്. ഈ വകുപ്പിൻ്റെ മന്ത്രി പി രാജീവാണ്. അതിനൊരു സെക്രട്ടറി ഉണ്ട്, അതിന് ഡയറക്ടറുണ്ട്, ഓരോ ജില്ലകളിലും ജില്ലാ ജിയോളജിസ്റ്റും ഒക്കെയുണ്ട്. അപ്പോൾ ഈ വകുപ്പിൻ്റെ പണി എന്ന് പറയുന്നത് കേരളത്തിലെ ധാതു ലവണങ്ങൾ അല്ലെ മിനറൽസ് എന്ന് പറയുന്ന അത് നോക്കുക. പിന്നെ മിനറൽസ് അല്ലെങ്കിൽ പോലും മിനറൽ ഈ മണ്ണ് മാറ്റുന്ന കാര്യം, അല്ലെങ്കിൽ ഗ്രാനൈറ്റ് കോറികൾ, ചൈന ക്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളുടെ നോക്കുക. കാരണം അത് ജിയോളജി എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രം എന്നുള്ളതാണ്. അപ്പോൾ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയെ എന്തെങ്കിലും വിധത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ, മൈനിങ്ങും അങ്ങനെയാണല്ലോ, ഭൂമിയിൽ നിന്ന് കുറേ സാധനങ്ങളെടുത്ത് മാറ്റുക, അപ്പോൾ ഭൂമിക്ക് മാറ്റം വരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു വകുപ്പാണിത്. ഒന്ന് രണ്ട് ഉദാഹരണത്തിൽ കൂടി ഇതിൻ്റെ ഒരു എന്താണ് പണികളെന്ന് പറയാം. ഞാൻ വിജിലൻസിൽ രണ്ടായിരത്തി പതിനാല് ജോലി ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് നഗരത്തിനടുത്ത് മൂക്കുന്നിമല എന്ന് പറയുന്ന ഒരു ഒരു മലയുണ്ട്. ആ മലയിൽ അന്ന് ഒരു അന്ന് വിൻസെൻ്റ് പോളാണ് വിജിലൻസിൻ്റെ ഡയറക്ടർ. ഞാൻ അന്ന് എ ഡി ജി പി ആണ് രണ്ടായിരത്തി പതിനാലിൽ ഈ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത്. അപ്പോൾ തിരുവനന്തപുരത്തെ യൂണിറ്റിലെ ഒരു എസ് പി വന്നിട്ട് ഈ മൂക്കുന്നിമലയിലെ കോറികൾ എത്രയുണ്ടെന്ന് അവിടെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എവിടെയൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഈ ഗൂഗിൾ എർത്ത് നോക്കിക്കഴിഞ്ഞാൽ കോറികൾ എങ്ങനെയുണ്ടെന്ന് മുകളിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ മിനിസ്ട്രി ഓഫ് മൈനിങ് ഈ സർവേലൻസ് സിസ്റ്റമൊക്കെ സാറ്റലൈറ്റ് ബേസ്ഡായിട്ട് സർവേലൻസ് സിസ്റ്റം ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് ഇല്ലായിരുന്നു. അപ്പം അന്ന് ഈ മൈനിങ് ഈ മുക്കുന്നിമലയിലെ ഒരു വലിയ പ്രശ്നമായിരുന്നു. കാരണം അവിടെ എത്ര മൈനുണ്ടെന്നുള്ള റവന്യൂ വകുപ്പോ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പോ വിവരം നൽകത്തില്ല, എവിടെയാണെന്ന് പറയത്തില്ല വിജിലൻസിൻ്റെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി. കാരണം അനധികൃതമായിട്ടും അവിടെ കോറികളുണ്ട്. അപ്പോൾ ആ കോറികൾ അനധികൃതമായിട്ട്, അതായത് ഈ പെർമിറ്റ് ഉള്ളതിനേക്കാളും കൂടുതൽ അവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് എവിടേക്കുണ്ടെന്ന് കണ്ടുപിടിക്കണമല്ലോ, അറിയണമല്ലോ. പിന്നെ അങ്ങോട്ട് ചെല്ലാൻ വലിയ ഭീഷണിയാണ്. അപ്പോൾ അതിന് പോലീസ് സംരക്ഷണം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ആയിരുന്നു ഈ മൂക്കുന്നിമല എന്ന് പറയുന്ന തിരുവനന്തപുരത്തിനടുത്തുള്ള. അന്ന് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഡയറക്ഷൻ സർക്കാരിനുണ്ടായിരുന്നു അവിടെ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെതിരെ അന്നും കേസും പ്രശ്നങ്ങളൊക്കെ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വാറികൾ, അതിൻ്റെ നിയന്ത്രണം അതെങ്ങനെയാണ് ഒരു മൈനിങ് പ്ലാൻ അനുസരിച്ച്, ഇപ്പോൾ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ആ പ്ലാൻ അനുസരിച്ച് തട്ട് തട്ടായിട്ട് വേണം താഴേക്ക് കുഴിക്കാൻ. ഒരു തട്ട് കഴിഞ്ഞിട്ട് അടുത്ത് അത് പിന്നെ അവിടെ ഒരു ഒരു ഇത് വേണം, അങ്ങനെ അങ്ങനെ കുഴിച്ചൊക്കെ പടങ്ങളാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല പലപ്പോഴും കാണുന്നത്. അത് നേരെ വെട്ടിയിറക്കി ഈ മൈനിങ് പ്ലാൻ അനുസരിച്ചൊന്നും അല്ല. അപ്പോൾ mining and geology mining plan അനുസരിച്ചാണോ ഈ ഖനനം നടക്കുന്നത്, അവർക്ക് അനുമതി കൊടുക്കുക, നിയന്ത്രിക്കുക. അതുപോലെ അവിടുന്ന് കൊണ്ടുപോകുന്ന എത്ര ലോറിയിൽ എത്രയാണ് കൊണ്ടുപോകുന്ന കണക്ക്, ഓരോ ലോറിക്കും പാസ്, മൂവ്മെൻറ്റ് പാസ് എന്നൊക്കെ പറയും, പെർമിറ്റ്, അത് കൊടുക്കുക. അങ്ങനെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ, പരിസ്ഥിതിക്ക് വലിയ കോട്ടം തട്ടാത്ത വിധത്തിലാണ് നടത്തുന്നതെന്നുള്ള ഉറപ്പ് വരുത്തുക. അത് എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് നിർബന്ധമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഏത് ക്വാറിക്കും മൈനിനും എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് വേണം. അപ്പോൾ എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് കൊടുക്കണമെങ്കിൽ അതിനു മുമ്പ് എൻവയോൺമെൻറ്റൽ, അതായത് പരിസ്ഥിതി ആഘാത പഠനം നടക്കണം. അത് ശാസ്ത്രീയമായ അക്രഡിറ്റഡ് ഏജൻസികൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ പരിസ്ഥിതി ആഘാത പഠനം നടത്തി കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ ഫോറസ്റ്റ് ഏരിയയിലാണെങ്കിൽ അത് കോമ്പൻസേറ്ററി അഫോറസ്റ്റേഷൻ, അതായത് അത്രയും ഏരിയയിൽ വേറെ വനം വെച്ച് പിടിപ്പിക്കണമെന്ന് നിയമമുണ്ട്. അത് അതുപോലെ ഇതിന് സോഷ്യൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് നടത്തണമെന്നുണ്ട്, ജനങ്ങൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇപ്പോൾ മൂക്കുന്നിമലയിലാണെങ്കിൽ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ എക്സ്പ്ലോസീവ് വെച്ചിട്ട് പൊട്ടിക്കുന്നതുകൊണ്ട് കല്ല് അല്ലെ ചീള് പാറ ഒക്കെ വെച്ച് അടുത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് പതിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ പരിക്ക് പറ്റാം. പിന്നെ ഇതിലെ കൊണ്ടുപോകുന്നതിൻ്റെ പൊടി, ആ പ്രശ്നം, ഈ ഇതിൻ്റെ സൗണ്ട്, അപ്പോൾ അതൊരു സോഷ്യൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റും നടത്തണമെന്നുണ്ട്, പരിസ്ഥിതി ആഘാത പഠനം നടത്തണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്നിട്ട് അനുമതി കൊടുക്കുക എന്നുള്ളതാണ് ഈ മൈനിങ് ആൻഡ് ജിയോളജിയുടെ പണി. അതുപോലെ ഈ അഴീക്കൽ, അടുത്തൊരു ഉദാഹരണം ഞാൻ പറയാം. അഴീക്കൽ തുറമുഖത്ത് കണ്ണൂർ, അത് ഈ വളപട്ടണം പുഴയുടെ അഴിമുഖമാണ്. അത് വളപട്ടണം പുഴയുടെ ഏറ്റവും അങ്ങ് കടലിനോടടുത്ത ഭാഗമാണ് ഈ അഴീക്കൽ തുറമുഖം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ മണൽ വാരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാസ് കൊടുക്കുന്നത് geology mining and geology department, മണൽ വാരൽ പാസ്, അതിനുശേഷം അത് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ലോറി പാസ്, ഇത് രണ്ടും മൈനിങ് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ പണിയാണ്. അപ്പോൾ തുറമുഖ വകുപ്പ് അത് നിയന്ത്രിക്കും, തുറമുഖ വകുപ്പിൻ്റെ സ്ഥലമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ നിയന്ത്രണത്തിലുള്ളൂ. പക്ഷേ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ് ഈ ഇവിടുത്തെ ആ പുഴയിലെ മണൽ സംരക്ഷിക്കാനും അതിന് കൊടുക്കണമെങ്കിൽ അതിനുള്ള പെർമിറ്റ് കൊടുക്കുന്നതൊക്കെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ പണിയാണ്. പക്ഷേ ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പത്തിലോ മറ്റോ ഇത് അനിയന്ത്രിതമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സർക്കാരിനന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ ഏകദേശം രണ്ട് കോടി രൂപ മറ്റേ കിട്ടുന്നുള്ളൂ. ഈ മൈനിങ് ആൻഡ് ജിയോളജിക്ക് ഒരു ഒരു പൈസയും കൊടുക്കണം ഈ ഇതിൻ്റെ ഒരു റോയൽറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അപ്പം രണ്ടായിരത്തിൽ പത്തിൽ പതിനൊന്നിൽ നിയന്ത്രണം അവിടെ കൊണ്ടുവന്ന് അനധികൃതമായിട്ടുള്ളത് കൊണ്ടുപോകത്തില്ല എന്ന് തുറമുഖ വകുപ്പ് ശുഷ്കാന്തി കാണിച്ചപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഈ രണ്ട് കോടി എന്നുള്ളത് എൺപത് കോടിയുടെ അടുത്ത് അവിടുന്ന് ഈ മണൽ കൊണ്ടുവന്നത് കൊണ്ടുള്ള വരുമാനം കൂടി. അപ്പോൾ മൈനിങ് ആൻഡ് ജിയോളജിയാണ് ഇത് നോക്കേണ്ടത്. സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാകാതെ ഈ പാസ് കൊടുക്കുമ്പോൾ അനധികൃതമായിട്ട് കൊണ്ടുപോകാതെ നോക്കുക, ഇതെല്ലാം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ പണിയാണ്.
ഇല്ലീഗൽ മൈനിങ് ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നുണ്ടോ?
ഈ അനധികൃതമായിട്ടുള്ള ഖനനം തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. കണ്ണൂർ ഒരു വിജിലൻസിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. ഈ അനധികൃത ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതിയാണ്. അപ്പോൾ അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്കും അവിടെ ഈ വെട്ടുകല്ലിൻ്റെ കോറികളാണ്, ലാറ്ററൈറ്റ് മൈൻസാണ് അവിടെ വെട്ടുകല്ല് വെട്ടാൻ വേണ്ടി. അവിടെയുള്ള കോറികളിൽ പത്ത് ശതമാനത്തിന് മാത്രമേ അനുമതിയുള്ളൂ, തൊണ്ണൂറ് ശതമാനം അനുമതി ഇല്ലാത്തതാണ്. സാധാരണഗതിയിലൊരു ഒരു ലോജിക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിന് അനുമതി ഉണ്ടാവും, അതിൻ്റെ കൂടെ കുറച്ച് അനുമതി ഇല്ലാത്ത. ഈ മൂക്കുന്നിമലയിലാണേലും അവിടെയും ഈ അനധികൃതമായിട്ടുള്ള കോറികളാണ് കൂടുതൽ. അറുപത്തിരണ്ടോളം കോറികളുണ്ടെന്ന് നമ്മൾ പിന്നീട് അവിടെ അവിടെ നിന്ന് മനസ്സിലായി. പക്ഷേ അനുമതിയുള്ളത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഈ കഴിഞ്ഞ വർഷം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൈനിങ് മിനിസ്ട്രി ഒരു കണക്കെടുത്തിരുന്നു, ഒരു കണക്ക് റിപ്പോർട്ടിൽ പുറപ്പെടും. അതനുസരിച്ച് ദക്ഷിണേന്ത്യയിൽ ഏഴായിരത്തി എണ്ണൂറോളം അനധികൃത മൈനിങ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലാണ്. ദക്ഷിണ ഏറ്റവും അധികം കേരളത്തിലാണ്. അതായത് ഈ അനധികൃതമായിട്ടുള്ള ഖനനം നടക്കുന്നത്, അതായത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ഏറ്റവും അധികം പിടിപ്പുകേടുള്ളത്, ശുഷ്കാന്തി ഇല്ലാത്തത് കേരളത്തിലാണെന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൈനിങ് ആൻഡ് ജിയോ മൈനിങ് വകുപ്പിൻ്റെ കണക്കിൽ ഏഴായിരത്തി എണ്ണൂറോളം കേസുകളാണ് ഇല്ലീഗൽ മൈനിങ്ങിന് കേരളത്തിൽ പിടിച്ചത്. തൊട്ടടുത്ത് ഏഴായിരത്തി അറുന്നൂറ് കേസ് ആന്ധ്രാപ്രദേശ്, ആറായിരത്തി അഞ്ഞൂറ് തെലങ്കാന, നാലായിരത്തി ഒരുന്നൂറ് കർണാടക, അതിലും താഴെയാണ് തമിഴ്നാട്. അപ്പോൾ അനധികൃത മൈനിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ കണക്ക് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ അനധികൃത മൈനിങ് നടക്കുന്നത്? അഴിമതി കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇവിടെ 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 ഒരു പ്രദേശത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അറിയാനുള്ള സംവിധാനം ഭരണത്തിനില്ലേ? കാരണം ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, റവന്യൂ വകുപ്പ്, പോലീസ് വകുപ്പ്, പരിസ്ഥിതി വകുപ്പ്, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അതുപോലെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതൊന്നും അറിയാതെ ഒന്നും നടക്കത്തില്ലല്ലോ. കാരണം ഈ വണ്ടിയിലിത് കൊണ്ടുപോകണം. അപ്പോൾ അത് പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അറിയും. പരിസ്ഥിതി വകുപ്പ്, അതിൻ്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അതൊക്കെ അനുമതി കൊടുക്കേണ്ടതുണ്ട്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അറിയാതൊന്നും നടക്കില്ല. അപ്പോൾ അഴിമതി ഏറ്റവും കൂടുതൽ ഉള്ള ഒരു വകുപ്പും മേഖലയുമാണ് ഈ മൈനിങ് ആൻഡ് ജിയോളജി എന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ കേരളം ഒന്നാം സ്ഥാനത്ത് ഈ ഇല്ലീഗൽ മൈനിങ്ങിലെത്തിയത് കണക്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ക്വാറികൾ നിയന്ത്രിക്കാൻ നിയമങ്ങളില്ലേ?
നിയമങ്ങൾ ഇഷ്ടംപോലെ രാജ്യത്തുണ്ട്. നിയമങ്ങളുള്ളത് കൊണ്ടും അത് നിയമങ്ങൾ പാലിക്കാൻ ഉദ്യോഗസ്ഥരും അത് അതിന് ആ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ മന്ത്രിയുമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം അഴിമതി നടക്കുന്നത് നമ്മുടെ രാജ്യത്ത്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിയമങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ നിയമങ്ങളുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ മൈനിങ് ആക്റ്റാണ് ആദ്യത്തെ ഒരു ഒരു ഫണ്ടമെൻ്റൽ അടിസ്ഥാന നിയമം, അമ്പത്തിരണ്ടിലെ മൈനിങ് ആക്ട്. അതിനുശേഷം മൈൻസ് മിനറൽസ് ഡെവലപ്മെൻറ്റ് ആക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പത്തേഴിലെ നിയമം വന്നു. പിന്നെ ഈ മൈൻസ് മിനറൽസ് കൺസെഷൻ റൂൾസ് വന്നു, ഗ്രാനൈറ്റ് കൺസെഷൻ റൂൾസ് തൊണ്ണൂറ്റൊമ്പതിൽ വന്നു, അതുപോലെ മൈനിങ് കൺസർവേഷൻ റൂൾസ് വന്നു. അങ്ങനെ പല പല ആറ്റോമിക് എനർജി ആക്ട് ഉണ്ട്. കാരണം ഈ നമ്മുടെ കരിമണലിലുള്ള തോറിയമൊക്കെ നമ്മുടെ ഇതുണ്ട്, അത് atomic energy atomic act energy ആക്ടിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ പല നിയമങ്ങൾ കേന്ദ്രത്തിൻ്റെ ഉണ്ട്. സംസ്ഥാന സർക്കാരിന് രണ്ടായിരത്തി നിയമങ്ങളുണ്ട്. മൈനർ മിനറൽസ് കൺസെഷൻ റൂൾസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലുണ്ട്. മൈനിങ് മൈൻസ് ആൻഡ് മിനറൽസ് ഈ അതുപോലെ മൈനർ മിനറൽസിൻ്റെ കൺസർവേഷൻ സ്റ്റോറേജ് ട്രാൻസ്പോർട്ടേഷൻ റൂൾസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലുണ്ട്. ഇത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നദീതട മണൽവാരൽ നിയന്ത്രണ നിയമങ്ങൾ രണ്ടായിരത്തി ഒന്നിലുണ്ടായിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേനും അത് ഭേദഗതി ചെയ്യാൻ വേണ്ടി ഒരു ഉന്നതാധികാര കമ്മിറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേരള സർക്കാർ. അപ്പം നേരത്തെ ഉള്ളതിലെ പഴുതുകൾ പോരാ എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കേരള സർക്കാരിൻ്റെ നിയമങ്ങളിൽ വീണ്ടും ഭേദഗതി ചെയ്യാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ നമ്മളറിയാമല്ലോ കരിമണൽ ഖനനവും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ വെളിച്ചത്ത് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പഴുതുകൾ പോരാ എന്ന് ചിലപ്പോൾ തോന്നിക്കാണും. അതുകൊണ്ടാണ് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതൊക്കെ ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മിനറൽസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കേരളത്തിലെ കമ്പനികൾ ഏതൊക്കെയാണ്?
കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ട്രാവൻകൂർ ടൈറ്റാനിയം എന്ന് പറഞ്ഞിട്ടൊരു ട്രിവാൻഡ്രത്തൊരു കമ്പനിയുണ്ട്. അപ്പോൾ അത് വിജിലൻസിലൊരു കേസ് അന്വേഷിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തൊക്കെ പോയിട്ടുണ്ട്, അറിയാം അതിനെപ്പറ്റി. പിന്നെ ഇന്ത്യൻ റെയറേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. ഇന്ത്യൻ റെയറേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ തിരുവിതാംകൂർ രാജ്യവും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും കൂടെ സംയുക്തമായിട്ട് ഉദ്യോഗമണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നീടിപ്പോൾ അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ബോംബെയാണ് ആസ്ഥാനം. കേരളത്തിൽ അതിൻ്റെ ഫാക്ടറി, ഇന്ത്യൻ റെയറേഴ്സിൻ്റെ ഫാക്ടറി ഉണ്ട്. അതൊരു സെപ്പറേഷൻ പ്ലാനാണ് അവർക്കുള്ളത്. പിന്നെ ഒറീസയിലൊരെണ്ണമുണ്ട്, തമിഴ്നാട്ടിലൊരെണ്ണമുണ്ട്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇവിടെ തുടങ്ങിയതാണെങ്കിലും പിന്നീട് ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ ബോംബെക്ക് മാറി. അപ്പോൾ ഇന്ത്യൻ എയറേഴ്സ് ലിമിറ്റ്സ് ഒരു കമ്പനിയാണ്. പിന്നെ ചവറയിലുള്ള minerals and metals limited M M T C എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്.
അതുപോലെ കുണ്ടറ സെറാമിക്സ് എന്ന് പറയുന്നത് മൈനിങ് മേഖലയിലുള്ള സെറാമിക് ഉണ്ടാക്കുന്നതാണ്. ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അതുപോലെ എക്സൽ ഗ്ലാസ്, സിലിക്കയിൽ നിന്നുണ്ടാക്കുന്ന ഗ്ലാസ് കമ്പനി. അങ്ങനെ പല കമ്പനികൾ. അതുപോലെ സ്വകാര്യ മേഖലയിലുള്ളതാണല്ലോ ഈ കൊച്ചിൻ സി എം ആർ എൽ എന്ന് പറയുന്നത് ഈ കർത്തയുടെ കമ്പനി. അങ്ങനെ സർ സർക്കാരിൻ്റെ മേഖലയിലാണ് ഭൂരിഭാഗം കമ്പനികളും. കാരണം സർക്കാരിനെ ഈ മൈനിങ്, ഈ ചില നിയന്ത്രിത മേഖലയിലുള്ള മൈനിങ് സർക്കാരിനെ പറ്റത്തുള്ളൂ. കോറി അല്ലെ മണൽ വാരൽ, ലാറ്ററേറ്റ് വാരൽ, സിലിക്ക വാരലൊക്കെ പറ്റും. അപ്പം അതുപോലെ നമ്മളുടെ കുറേ സർവേ നടത്തിയിട്ട് ഈ വകുപ്പ് തന്നെ, നമ്മുടെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നിലമ്പൂർ അട്ടപ്പാടി ഏരിയയിൽ സ്വർണ്ണമുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ആദ്യകാലത്ത് സ്വർണ്ണമുണ്ടെന്ന് വയനാട്ടിലുമൊക്കെ കണ്ടുപിടിച്ചെങ്കിൽ അന്ന് കോളാർ, കർണാടകയിലെ കോളാർ മൈനിലാണ് കുറച്ച് ചീപ്പറായിട്ട് എക്സ്ട്രാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അറ്റൻഷൻ മുഴുവൻ അങ്ങോട്ട് പോയി. പക്ഷേ കേരളത്തിലും നിലമ്പൂരും അട്ടപ്പാടിയിലും ഗോൾഡുണ്ട്. അതുപോലെ പല പല മിനറൽസ് ഉണ്ട് എന്നുള്ളത് സർവേകൾ പല ഇപ്പോൾ ഗോൾഡിന് വേണ്ടി അന്താരാഷ്ട്ര കൺസൾട്ടൻസിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. അപ്പം നമുക്ക് ധാതു സമ്പത്ത് ഉണ്ട്. അപ്പോൾ അത് വേർതിരിക്കാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള കമ്പനികൾ നമുക്ക് സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് പലതും ഇങ്ങനെ അഴിമതിയൊക്കെ കഥകളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ്.
ഈ ആ, കരിമണൽ ഖനന കേസ്, അഴിമതി കേസ് എന്താണ്?
കരിമണ ഖനൽ അഴിമതി കേസ് വെളിച്ചത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഒരു ട്രിബ്യൂണലോ അതോറിറ്റി അവർ ഒരു ഓർഡർ ഇറക്കി. അവർ വളരെ അന്വേഷണത്തിന് ശേഷം അവർ കണ്ടുപിടിച്ചത് ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു കമ്പനി എക്സാലോജിക് എന്ന് പറയുന്നത് അവർക്ക് ഒരു ഓരോ മാസവും ഈ കരിമണൽ സി എം ആർ എൽ എന്ന് പറയുന്ന ഈ കരിമണൽ കമ്പനി ഓരോ മാസവും എന്തോ ഒരു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയോ മറ്റോ വെച്ചിട്ട് ഓരോ മാസവും കൊടുത്തിരുന്നു. അതെന്തോ സേവനങ്ങൾ തിരിച്ചു കൊടുക്കാൻ സർവീസ് എന്നുള്ളതാണ്. അപ്പോൾ അവർ എക്സ്പെൻസ് എഴുതി സേവനങ്ങൾ കൊടുത്തു. അപ്പോൾ എന്ത് സേവനം നൽകി എന്നുള്ളതിന് രേഖകളൊന്നുമില്ല. ഈ എക്സാലോജിക് എന്ന് പറയുന്ന ഒരു I T company ഈ കരിമണൽ ഖനനം നടത്തുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെപ്പറേഷൻ റൂട്ടയിലൊക്കെ വേർതിരിക്കുന്ന ഒരു കമ്പനിക്ക് എന്ത് സേവനമാണ് കൊടുത്തത് എന്ന് തന്നെയല്ല, ഈ പറഞ്ഞ എക്സാലോജിക്കിൻ്റെ ഉടമയായ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനം ഉള്ള ആളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഈ ഇൻകം ടാക്സിൻ്റെ ആ ഓർഡറിൽ പറയുന്നുണ്ട്. അങ്ങനെയാണിത് വെളിച്ചത്ത് വരുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കരിമണലുമായിട്ട് ബന്ധപ്പെട്ട് മാസപ്പടി ഒരു കോടിയിലധികം, ഒന്നേ മുക്കാൽ കോടിയോളം രൂപ വെച്ച് ഓരോ മാസവും കിട്ടിയിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാത്രമല്ല, അതിനകത്ത് പി വി എന്നുള്ളൊരു പേരുണ്ട്. അത് പിണറായി വിജയനാണ് എന്നുമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മാത്യു കുഴൽനാടനൊക്കെ വെല്ലുവിളിച്ച് നടക്കുന്നുണ്ട്. അത് പിണറായി വിജയൻ തന്നെയാണ്. പി പി വിക്കും കൊടുത്തിട്ടുണ്ട് മാസപ്പടി, വീണയ്ക്കും കൊടുത്തിട്ടുണ്ട്, എക്സാലോജിക്കിനും കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കി രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇൻകം ടാക്സ് വകുപ്പ് അവർ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് രേഖകളും എല്ലാം പിടിച്ചടക്കിയ ശേഷമാണ് അവർ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അങ്ങനെ ഇത് വെളിച്ചത്ത് വന്നു. വെളിച്ചത്ത് വന്നപ്പോഴത്തേക്കുമാണ് ഈ പി വി എന്ന് പറയുന്ന ആൾ അത് പിണറായി വിജയൻ അല്ല എന്ന് പിണറായി വിജയൻ പറയുന്നു.
കോൺഗ്രസിൻ്റെ എം എൽ എ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നു അത് പിണറായി വിജയനാണ് എന്ന്. ഇപ്പോൾ അത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മുഖ്യമന്ത്രിയെ ഒക്കെ പ്രതി ചേർത്ത് കേസ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അടുത്ത പതിനാ I mean അത് വിജിലൻസ് കോടതി തീരുമാനിക്കേണ്ട കാര്യം. അപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഫ്രോഡ് അന്വേഷിക്കുന്ന കമ്പനി അതിന് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അവർ എക്സാലോജിക്കിൻ്റെ അതുപോലെ ഈ കരിമണൽ കർത്തയുടെ കമ്പനിയിലും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലും അതുപോലെ K S I D C, കാരണം ഈ കരിമണൽ കർത്തയുടെ കമ്പനിയിൽ കേരള സർക്കാരിൻ്റെ കെ എസ് ഐ ഡി സിക്കും പതിമൂന്ന് ശതമാനത്തോളം ഓഹരിയുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും സ്വകാര്യമെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് സർക്കാരിൻ്റെ കമ്പനിക്ക് ഇൻഡസ്ട്രീസ് വകുപ്പിൽ കെ എസ് ഐ ഡി സിക്കും ഓഹരി ഉള്ള ഒരു കമ്പനി. അപ്പം അതിലൊക്കെ ഈ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന്, ഈ കരിമണൽ ഖനനത്തിനുള്ള അനുമതി കിട്ടാൻ വേണ്ടിയോ അല്ല അതിനെന്തോ അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഈ പി വി എന്ന് പറയുന്ന ആൾക്കും അതുപോലെ പിണറായി വിജയൻ്റെ മകൾക്കും ഓരോ മാസവും കൈക്കൂലി നൽകിയിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം ഇൻകം ടാക്സ് വകുപ്പിൻ്റെ ഉത്തരവിൽ വരുന്നത്. അതിപ്പോൾ കേസായിട്ട് വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരട്ടെ. പിന്നെ രണ്ടാമതൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നടന്നപ്പോഴത്തേക്കും തോട്ടപ്പള്ളിയിൽ കുറേ മണൽത്തിട്ട ഉണ്ടായി. അപ്പോൾ ഈ മണൽത്തിട്ട ഉണ്ടായത് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു ചീഫ് എഞ്ചിനീയർ സർക്കാരിന് ഒരു പ്രപ്പോസൽ നൽകി അത് മാറ്റണം. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മാറ്റാനുള്ള ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് മാറ്റാൻ വേണ്ടി അനുമതി കൊടുത്തു. ഈ ദുരന്ത നിവാരണ ഇതിൻ്റെ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പി വി പിണറായി വിജയനാണ്. അപ്പം മുഖ്യമന്ത്രി ദുരന്ത നിവാരണ അതോറിറ്റി നിയമം അനുസരിച്ച് ഈ ധാതു മണൽ, അതായത് കരിമണൽ തോട്ടപ്പള്ളി നീക്കം ചെയ്യാൻ വേണ്ടി അനുമതി കൊടുത്തു. അത് കെ എം എല്ലിനാണ് അനുമതി കൊടുക്കുന്നത്, കാരണം സർക്കാർ കമ്പനിക്ക് മാറ്റാൻ പറ്റുള്ളൂ. എന്നിട്ട് അത് കുറഞ്ഞ വിലയ്ക്ക് ഈ കരിമണൽ കർത്തായുടെ കമ്പനിക്ക് അത് കിട്ടി. അങ്ങനെ കരിമണൽ കർത്തായ്ക്ക് രണ്ടായിരം കോടിയോളം രൂപയുടെ ലാഭം ഉണ്ടാക്കാൻ പറ്റി. അത് അങ്ങനെയൊക്കെയാണ് ഇപ്പം രാഷ്ട്രീയക്കാർക്ക് പുള്ളിക്ക് പൈസ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പുള്ളിയുടെ വീട്ടിലെ സ്ഥലം വിറ്റിട്ട് രാഷ്ട്രീയക്കാർക്ക് പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഒത്താശയോടാണിത്. ഇനി അടുത്ത മൂന്നാമത്തെ ഒരു കാര്യം, ഈ കരിമണൽ കർത്ത അറുപതോളം ഏക്കർ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ വാങ്ങിച്ചു. അപ്പോൾ ഈ അറുപത് ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ ഒരു ധാതുമണലിൻ്റെ ഒരു കോംപ്ലക്സ്, ഒരു ഫാക്ടറി പണിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവിടുത്തെ ജില്ലാ കമ്മിറ്റി, ജില്ലാ സമിതിയുണ്ട് ഇത് അനുമതി കൊടുക്കേണ്ടത്, അവരത് എതിർത്തു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് റവന്യൂ വകുപ്പും അത് അനുമതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയാണല്ലോ നേതൃത്വം നൽകുന്ന ക്യാബിനറ്റിൽ ക്യാബിനറ്റിൽ ഈ ഭൂപരിഷ്കരണ നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തു. അതിനുള്ള കുറിപ്പ് കൊണ്ടുവന്നത് ഈ മുഖ്യമന്ത്രി തന്നെയാണ് മന്ത്രിസഭയിലേക്കെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് വീണ്ടും ഈ ആദ്യം നിരസിച്ച ആലപ്പുഴയിലെ ജില്ലാ സമിതി വീണ്ടും പരിഗണിക്കാൻ വേണ്ടി ഈ പരിപാടി തീരുമാനിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളുടെ, അതായത് മാസപ്പടി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത്, പി വിക്ക് കിട്ടിയത്, അതുപോലെ തോട്ടപ്പള്ളിയിൽ ഈ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് മണ ധാതു മണലി കരിമണൽ നീക്കം ചെയ്യാനുള്ള കൊടുത്തത്, പിന്നെ ആലപ്പുഴയിൽ ഈ അറുപത് ഏക്കർ സ്ഥലത്തിന് വീണ്ടും ക്യാബിനറ്റിൽ നോട്ട് വെച്ചിട്ട് ഭൂപരിഷ്കരണ നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനവും അതിന് വീണ്ടും ആലപ്പുഴയിലെ ഉന്നത സമിതി വീണ്ടും അത് പരിഗണിക്കെടുക്കുന്നതൊക്കെ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? കേരളം ഭരിക്കുന്നത് ആരാണ്? കേരളത്തിലെ കാര്യങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത്, തീരുമാനിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഈ കരിമണൽ അഴിമതിയിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ.
പുഴയിൽ നിന്ന് ഈ മണൽ വാരുന്നത് അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യില്ലേ?
ഈ പുഴയിൽ നിന്ന് മണൽ വാരുന്നതും കുന്നിടിച്ച് കൊണ്ടുപോകുന്നതും ഈ കരിമണൽ അനധികൃതമായിട്ട് ഇപ്പോൾ തോട്ടപ്പള്ളിയിൽ നിന്നുള്ള തിട്ടകൾ മാറ്റിയതൊക്കെ എന്തൊക്കെ പരിസ്ഥിതി ആഘാതങ്ങളുണ്ടെന്നുള്ള ഇവിടെ ആരും പഠനം നടത്തുന്നില്ലല്ലോ. കാരണം പഠനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഠനം നടത്തുന്ന ആളെ ഇവിടുന്ന് ഓടിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. ഈ അഴീക്കൽ തുറമുഖത്ത് മണൽ വാരുന്നതിൻ്റെ ഫലമായിട്ടുള്ള അത് പരിസ്ഥിതി നമുക്ക് നേരിൽ കണ്ണിൽ കാണാൻ പറ്റും. ഒന്ന്, അവിടുത്തെ കിണറ്റിൽ ഉപ്പുവെള്ളം കയറുമായിരുന്നു. ഇനി എവിടെയെങ്കിലും കുന്നിടിച്ച് കോറി നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കിണറ്റിലെ വെള്ളം ഒരു മഴക്കാലം കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് കിണറ്റിലെ വെള്ളം പറ്റും. അപ്പം വെള്ളത്തിൻ്റെ ഒരു ഒരു പ്രശ്നം, ഒന്നെങ്കിൽ മണൽ വാരുന്ന പുഴയിൽ നിന്ന് മണൽ വാരി കഴിഞ്ഞാൽ ഉപ്പുവെള്ളം കയറാൻ കട കടലിൻ്റെ അടുത്തുള്ള അഴീക്കലത് കണ്ടതാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഉപ്പുവെള്ളം കയറിയപ്പോഴത്തേന് അതിൻ്റെ അടുത്തുള്ള തെങ്ങൊക്കെ ഉണങ്ങി, ഡെസേർട്ടിഫിക്കേഷൻ എന്ന് പറയും. കാരണം ഉപ്പ് കയറിയിട്ട് തെങ്ങൊക്കെ ഉണങ്ങാൻ തുടങ്ങി. അടുത്ത അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പരിസ്ഥിതി, കവളപ്പാറയിലൊരു ഒരു ഉരുൾപൊട്ടലുണ്ടായല്ലോ, മലപ്പുറം ജില്ലയോ മറ്റാണെന്ന് തോന്നുന്നു. അവിടെ നാൽപ്പത്താറ് പേര് മറ്റേ മരിച്ചെന്നൊക്കെയാണ് കണക്ക്. അപ്പോൾ അത് കോറി കൊണ്ടാണ് എന്ന് പറയുന്നു. അതുപോലെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി, കുറേ കൃഷിസ്ഥലങ്ങളും ആളുകൾക്ക് അപകടമൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും, അതുപോലെ ഇടുക്കി ജില്ലയിൽ പല സ്ഥലത്തും ഉണ്ടാകുമ്പോഴത്തേക്കൊക്കെ കോട്ടയം ജില്ലയിലുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഈ കോറി ആയിട്ട് കണക്റ്റഡ് ആണ്. കാരണം കോറികളിൽ ഈ എക്സ്പ്ലോസീവ് വെച്ചിട്ട് പൊട്ടിക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഒരു വിള്ളലുകൾ അവിടെ ഇവിടെയൊക്കെ എത്തും എന്നൊക്കെയുള്ള മനുഷ്യർ പറയുന്നു. പക്ഷേ ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടായാലും അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം നടത്താനുള്ള ഏജൻസികളെ ഏൽപ്പിച്ച്, ഇപ്പം ഞാൻ അഴീക്കൽ തുറമുഖത്ത് ഈ സി ഡബ്ല്യു ആർ ഡി എന്ന് പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിലെ ഒരു ഏജൻസി ഏൽപ്പിച്ചു. അവർ പഠനം നടത്തി ശാസ്ത്രീയമായിട്ട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ഇത് തീരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പരിസ്ഥിതി ആഘാത കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തു, അവരിത് നിയന്ത്രിച്ച് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അവിടുന്ന് മാറ്റി. കാരണം ഈ മൈനിങ്, ഈ അനധികൃതമായിട്ട് മണൽ വാരുന്ന അഴീക്കലെ ഈ മാഫിയ തലവനാണ് രാഷ്ട്രീയക്കാരുടെ സംരക്ഷണവും ചങ്ങാത്തവും ഒക്കെ ഉള്ളത്. അല്ലാതെ അതിൻ്റെ നമ്മുടെ പരിസ്ഥിതി നശിപ്പിക്കുന്നതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഓടിക്കും എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് ഞാൻ അനുഭവിച്ച ഒരാളാണ്. ഈ അതുപോലെ ഈ ദുരന്തങ്ങളുണ്ടാവുമല്ലോ, ഉരുൾപൊട്ടൽ പോലെ, കവളപ്പാറ പോലെ, അല്ല അങ്ങനത്തെ വയനാട്ടിലൊക്കെ ഉണ്ടാകുന്ന, അപ്പോൾ അതിനുള്ള അന്വേഷണങ്ങളും ഉണ്ടാവും. അന്വേഷണം ഉണ്ടാകുമ്പോഴത്തേന് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ, എക്സ്പേർട്സ് അതിൻ്റെ അകത്ത് ഇതൊന്നും ഈ കോറി കൊണ്ടോ അല്ലെങ്കിൽ ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ടോ അഴിമതി കൊണ്ടോ അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവരതിൻ്റെ അകത്ത് പ്രവർത്തിക്കുകയും റിപ്പോർട്ടുകൾ പിന്നെ വെളിച്ചം കാണാത്ത അവസ്ഥയിലോ അല്ലെ നല്ല റിപ്പോർട്ടുകൾ വൈറ്റ് വാഷ് റിപ്പോർട്ടായിട്ട് വരിക എന്നുള്ളതൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മണൽ വാരുന്നത് കൊണ്ടും കോറി കൊണ്ടും കുന്നിടിക്കുന്നതുകൊണ്ടും ഒക്കെ പരിസ്ഥിതിക്ക് കുറേയധികം ദോഷങ്ങളുണ്ട്. പക്ഷേ ദോഷങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാക്കി നമ്മളിങ്ങനെ വളരെ സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയിലാണ് നമ്മുടെ സർക്കാരുള്ളത്.
മിനറൽ വരുമാനം നമുക്ക് മൊത്തമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കടം എടുക്കാതെ ഇവിടെ ഭരണം നടത്തിക്കൂടെ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി അഞ്ച്, ഇത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ തന്നെയുള്ള കാര്യമാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏകദേശം അമ്പത് കോടിയിലധികം താഴെയായിരുന്നു ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ വരുമാനം. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേനും മുന്നൂറ്റി അമ്പത് നാനൂറ് കോടിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ രണ്ടായിരത്തി അഞ്ചില് രണ്ട് രണ്ടര കോടിയോളം വരുമാനം ഉണ്ടായിരുന്നത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന് ഇപ്പോൾ മുന്നൂറ്റമ്പതിൻ്റെ അടുത്തായി. ഈ തുറ അഴീക്കൽ തുറമുഖത്ത് ഈ മണൽ വാരൽ അനധികൃതമായിട്ട് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തിൽ അവിടെ രണ്ട് കോടി ഉണ്ടായിരുന്ന മണൽ വാരലിന് മാത്രം രണ്ട് കോടി ഉണ്ടായിരുന്ന വരുമാനം തുറമുഖ വകുപ്പിന് ഉണ്ടായിരുന്ന വരുമാനം അത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ട് വർഷം കൊണ്ട് എൺപത് കോടിയുടെ അടുത്ത് അവിടെ ഉണ്ടായി. അപ്പോൾ അത് സർക്കാരിനുള്ള വരുമാനം, ട്രഷറിലേക്ക് വരുന്ന വരുമാനമാണ്. അപ്പോൾ നമ്മൾ ഈ കരിമണൽ ആണേലും അതുപോലെ കോറി ആണേലും അനധികൃതമായിട്ട് പോകുമ്പോഴത്തേനും സർക്കാരിന് ഭയങ്കര നഷ്ടമാണ്. ഈ മൂക്കുന്നി മലയിൽ ഞാനൊരു ഒരു സർവേയേഴ്സിൻ്റെ ഒരു ടീമൊക്കെ ഉണ്ടാക്കി അവിടെ എത്ര അനധികൃതമായിട്ട് പോയി എന്ന് കണക്കുണ്ടാക്കി. ഏകദേശം ആയിരം കോടിയിലധികം രൂപയുടെ അവിടുന്ന് ഈ ധാതുക്കൾ പോയി, അതായത് ഗ്രാനൈറ്റ് പോയി എന്നുള്ളത് കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. സർക്കാർ തിരിച്ചു പിടിക്കാൻ വേണ്ടി നടപടി എടുക്കത്തില്ല നമുക്കറിയാമല്ലോ. കാരണം കോറിക്കാരുടെ ചില്ലറയാണല്ലോ നമുക്ക് ഈ ഈ പാർട്ടി സമ്മേളനങ്ങൾക്കൊക്കെ വേണ്ടത്, പാർട്ടിക്കാർക്കും വേണ്ട അതാണ്. അപ്പം സർക്കാരിന് ഏറ്റവും അധികം നഷ്ടമുണ്ടാകുന്ന ഒരു പരിപാടിയാണിത്. അത് അഴിമതിയില്ലാതെ മര്യാദയ്ക്കുള്ള വിലയ്ക്ക് ഇതൊക്കെ വിൽക്കാൻ പറ്റിയാൽ, അതിനുള്ള പെർമിറ്റ് കൊടുക്കാൻ പറ്റിയാൽ, ക്വാണ്ടിറ്റി ആവശ്യമില്ലാതെ പോകും നിയന്ത്രിച്ചാൽ നമ്മൾ കടമെടുക്കാതെ തന്നെ നമ്മുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ട്രഷറി അടയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അതുപോലെ വാല്യൂ കൂട്ടുന്ന, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മളുടെ ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിർക്കോൺ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ തീരപ്രദേശത്തുണ്ടല്ലോ. അതായത് നീണ്ടകര മുതൽ തോട്ടപ്പള്ളി വരെ ഈ പറഞ്ഞ ധാതുലവണങ്ങളുണ്ട്. അപ്പോൾ ആ ധാതുലവണങ്ങൾ നമ്മളത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് അങ്ങേയറ്റത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കേരളം വലിയൊരു സമ്പത്തുള്ള ഒരു ഒരു സംസ്ഥാനമായിട്ട് മാറ്റാൻ പറ്റും.
മലയിടിച്ചിട്ടുള്ള ഈ മണ്ണ് കച്ചവടം ജിയോളജി വകുപ്പ് അറി അറിയുന്നില്ലേ?
ഒരു ഉദാഹരണം പറയാം. അടുത്ത കാലത്ത് ഈ ഈ മുളന്തുരുത്തിയിൽ പത്തോളം മലകൾ ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വന്നിരുന്നു. ഈ മലകൾ ഇടിച്ചു കഴിയുമ്പോഴത്തേനും നാട്ടുകാരത് മലയിടിച്ച് കൊണ്ടുപോകുന്നു. അപ്പം നാട്ടുകാർക്ക് രാഷ്ട്രീയ നേതാക്കൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടുമല്ലോ. അപ്പം അതുപോലെ ബാക്കി പോലീസ്, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, റവന്യൂ വകുപ്പ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഇവരെല്ലാം പഞ്ചായത്താണ് പെർമിഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളന്തുരുത്തി പഞ്ചായത്ത് അവിടെ വ്യവസായം തുടങ്ങാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പെർമിറ്റ് ആദ്യം കൊടുക്കുന്നു. അതാണ് എൻ്റെ ഒരു ഒരു മോഡസ് ഓപ്പറാണ്ടി എന്ന് പറയും, അതായത് മെക്കാനിസം. പഞ്ചായത്ത് ആദ്യം കൊടുക്കും. അപ്പോൾ വ്യവസായം തുടങ്ങാനാണല്ലോ, മലയിടിക്കലങ്ങ് തുടങ്ങും. അപ്പം മൈൻ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യണേലും ഈ മണ്ണ് കൊണ്ട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ പെർമിഷൻ വേണം. അപ്പം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പഞ്ചായത്ത് പെർമിറ്റ് കൊടുത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും കൊടുക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അവരും കൊടുക്കുന്നു. പക്ഷെ നാട്ടുകാർക്കിപ്പോൾ അവിടെ വെള്ളമില്ല, കുടിവെള്ളമില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അപ്പം മലയിടിക്കുക, കുന്നിടിക്കുക, അവിടുന്ന് മണ്ണ് മാറ്റുക എന്നുള്ളത് തീർച്ചയായിട്ടും നാടിന് ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ നമ്മുടെ സർക്കാർ അതിന് ഒരു പരിധി ചെയ്യുന്നുണ്ട്. ഈ നാട്ടിൽ കുടിവെള്ളം ഇല്ലെങ്കിൽ ഈ മലയിടിച്ച് പോകാവുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം മലയിടിച്ച് പോകുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ കുപ്പിവെള്ളം ഉണ്ടാക്കിയിട്ട് റേഷൻ കടകൾക്ക് നാട്ടുകാർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാമെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ വകുപ്പിൽ എന്താണ് സുതാര്യത വരാത്തത്?
ഈ വകുപ്പിൽ സുതാര്യത ഉണ്ടെന്നാണ് വകുപ്പിൻ്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ കോമ്പസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. സുതാര്യമാണ്. കേരളത്തിലെ ക്വാറികൾ എത്രയോ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ക്വാറികളാണുള്ളത്. അതുപോലെ ഡിപ്പോകൾ ആയിരത്തി നാനൂറോളമുണ്ട്. പക്ഷേ അതിൽ തന്നെ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണാൻ പറ്റും. ക്വാറികൾ ഏറ്റവും അധികം ഉള്ളത് മലപ്പുറം ജില്ലയിൽ, രണ്ടാമത് കണ്ണൂർ, പിന്നെ എറണാകുളം, കോഴിക്കോട് അങ്ങനെയൊക്കെ ഉണ്ട്, ഈ പാലക്കാടൊക്കെ ഉണ്ട്. പക്ഷേ ഡിപ്പോകൾ ഏറ്റവും അധികമുള്ള ആലപ്പുഴ ജില്ലയിലാണ്. ഏറ്റവും അധികം ക്വാറികളുള്ള മലപ്പുറം ജില്ലയിലല്ല ഡിപ്പോകളുള്ളത്. പതിമൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആലപ്പുഴയിലാണ് ഏറ്റവും അധികം ഡിപ്പോകളുള്ളത്. രണ്ട്, എല്ലാത്തിനും ഇ പാസ് ഉണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവരുടെ കോമ്പസ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വെബ്സൈറ്റിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ഈ മൂക്കുന്നിമലയിൽ നോക്കിയാലും അഴീക്കൽ തുറമുഖത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ കുന്നിടിക്കുന്നതും മലയിടിക്കുന്നതും മണൽ വാരുന്നതും കരിൽമണൽ ഖനനവും ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സുതാര്യത ഒട്ടുമില്ലാത്ത, അതേസമയം പിന്നീട് നാട്ടുകാരറിയുന്ന, ഇപ്പം ഇൻകം ടാക്സിൻ്റെ റിപ്പോർട്ട് കൊണ്ടാണല്ലോ ഈ മാസപ്പടി കരിമണൽ ഖനനത്തിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ അറിഞ്ഞത്. പിന്നീട് എപ്പോഴെങ്കിലും നാട്ടുകാർ അറിയും. അപ്പോൾ സുതാര്യത എന്ന് പറയുന്നത് മൂടി ഏറ്റവും അധികം വെക്കുകയും പിന്നീട് എപ്പോഴെങ്കിലും അറിയുന്ന ഒരു വകുപ്പിൻ്റെ വകുപ്പാണ് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്.
ഒരുപാട് നന്ദിയുണ്ട് സാർ. നമ്മൾ മൈനിങ്ങിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഈ ഒരു വകുപ്പിനെ പറ്റി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സെഷനിൽ അറിയാൻ സാധിച്ചു. മറ്റൊരു എപ്പിസോഡായിട്ട് കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം.